ഇവൾ ഇന്നും റീലിട്ടല്ലേ ദൈവമേ. ഇവളെ കൊണ്ട് ഇത് വല്ലാത്തൊരു ചൊറയന്നെ. ഇത് കല്യാണം കഴിഞ്ഞ് വരാൻ എനക്കൊരു പാരയാവുന്നാ തോന്നുന്നു. ഷോ, ഉഫ്. അമ്മ പുറത്തുനിന്ന് അഞ്ചിൻ്റെ റീൽസ് തന്നെയായിരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പം വിളിക്കും തള്ള. ഷോ, ഇതെന്തായാലും ഇങ്ങനെ വിട്ടാ പറ്റൂല. എന്നെക്കൊണ്ട് ഡാൻസ് കളിക്കാൻ പറ്റും തെളിയിച്ചു കൊടുക്കണം. എല്ലാവരും ഞെട്ടിക്കണം. ഉഫ്, കൈ. അപ്പം ഈ കാലിതെവിടെ വെക്കൂ? ഷോ, കയ്യേടെ കാലേടെ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ദൈവമേ. ഷോ. ജിഷേ, ആ ഒന്നിങ്ങ് വന്നേ. ഊഫ്. ആ വരുന്നമ്മേ. എന്താ അമ്മേ? നീ അഞ്ജുവിന്റെ പുതിയ റീല് കണ്ടിനാ? ആ കണ്ടിനമ്മേ. എന്താ രസല്ലേ ഓള് ചെയ്യുന്ന കാണാൻ വേണ്ടിട്ട്. ആ പിന്നെ നല്ല ഭംഗിയുണ്ട് ഓള് ഡാൻസ് ചെയ്യുന്ന കാണാൻ. ഓളെ പോലെ ഒരു പെണ്ണിനെ മരുമോളായി കിട്ടുന്ന നമ്മളെ ഭാഗ്യം തന്നെയല്ലേ. നിനക്ക് ഇതുപോലെ ഡാൻസെല്ലാം കൂടിക്കൂടെ ഈശേ? എല്ലാ കൊല്ലം ഓണപ്പരിപാടിയും കുടുംബശ്രീയുടെ പരിപാടിയെല്ലാം പറയുമ്പോൾ ഞാൻ നിന്നോട് പറയലില്ലേ പോയിട്ട് കളിക്കാൻ കൂടുന്ന്. തിരുവാതിരക്കും ഒപ്പനൊക്കെ അല്ലേ കൂടിക്കൂടെ എനിക്ക്? കാലിതെവിടെ വെക്കൂ? ശോ, കയ്യേടെ കാലേടെ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ദൈവമേ. നിന്നെ പോലൊരു മടിച്ചി. അല്ല, എന്താ ഇങ്ങനെ നിക്കുന്ന്? കറിയെല്ലാം ആവണത്രല്ലേ, നടക്ക അടുക്കളയിലേക്ക്. ഞാനും കൂടാ. ആ അഞ്ജു, ആ പണിയെടുക്കുന്ന്. ഞാൻ സഹായിക്കണ? വേണ്ട എടുത്തി, ഞാൻ ചെയ്തോളൂ. കണ്ണട വെക്കാണ്ടാണെങ്കിൽ വായിക്കാനാണെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ശ്ശെ. എൻ്റെ ദൈവമേ, അമ്മയാ. ഇവളിങ്ങനെ രാവിലെ തന്നെ അടുക്കളയിലെല്ലാം കയറി പണിയെടുക്കുന്ന കണ്ടാൽ അമ്മക്ക് ഓളോട് സ്നേഹം കൂടി പോവാ. ശ്ശോ. ആ അഞ്ജു, ആ എൻ്റെ ഫോണിന് എന്തോ ഒരു കംപ്ലൈൻറ്റ്. ഏട്ടൻ ഇപ്പം വിളിച്ചിട്ടുണ്ടായിനി, ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. എന്തോ സൗണ്ട് ഇഷ്യൂ ആന്ന് തോന്നുന്നു. നീ ഒന്ന് ശരിയാക്കി തരുവാ? അത് ചിലപ്പോൾ സ്പീക്കർ പോയിട്ടുണ്ടാവും ഏട്ടത്തി. ഏ, ഇതൊന്നുമല്ല, എന്തോ സെറ്റിങ്സ് ആയിട്ട് മാറിപ്പോയതാന്ന് തോന്നുന്നു. ഇന്നലെ മോളെടുത്ത് കളിക്കുന്നുണ്ടായിനി, എന്തോ പിടിച്ച് ഞെക്കീനെന്നാ തോന്നുന്നു. എനക്കാണെങ്കിൽ ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. നീ ഒന്ന് ശരിയാക്കി തരുവാ? അപ്പൊ ഏടത്തി കുറച്ച് പണിയുണ്ടത്രേ ബാക്കി. ഏ, അതൊന്നും സാരില്ല, അതെല്ലാം ഞാൻ ചെയ്തോളാ. ഫോൺ ആ മേശേൻ്റെ മേലെ ഉണ്ടേ.
ആ. ചോ, എന്നാലും ഇതെവിടെ പോയി? ശ്ശെ.
ആ മോളെ, മോളിന്ന് നേരത്തെ അടുക്കളയിൽ കയറിയാ? ആ അമ്മേ.
മോൾ അമ്മേന്റെ കണ്ണട കണ്ടിനാ?
ഇല്ല.
ഇത് ഏടിയും കാണുന്നില്ലാന്ന് കുറേ സമയം ഞാൻ പരുതിക്കൊണ്ട് നടക്കുന്നു. ഇത് ഏടെ വെച്ചോ മോ ഞാൻ? അല്ല മോളെ, അഞ്ചു കൊടുത്തു.
ഓ, ഓളാടെ മൊബൈൽ നോക്കി ഇരിക്കുന്നുണ്ടമ്മേ.
ഏ, രാവിലെ തന്നെ ഓള് ഫോൺ നോക്കിയിരിക്കുമെന്ന്? ഈ വീട്ടിൽ ഇത്രയും പണിയുണ്ടാമ്പാ. എന്നാ പിന്നെ ഓക്ക് നിന്നെ ഒന്ന് സഹായിച്ചൂടെ?
സഹായിക്കുന്നു. എൻ്റെ അമ്മേ, ഓള് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇന്നേ വരെ അടുക്കളയിൽ കയറിയിട്ടാ. ഞാൻ പിന്നെ അമ്മേനോടൊന്നും പറയാനിട്ടാന്ന്, വെറുതെ എന്തിനു നമ്മളെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കുന്ന വെച്ചിട്ട്.
ഓ, ഓളാള് മോശമില്ലല്ലോ. ഇതിപ്പൊ ചോദിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ നിന്നിടെ പണിയെടുപ്പിച്ചിട്ട് ഓളവിടെ വെറുതെ ഇരിക്കണ്ട. ഓ, ഇവളെ ഞാൻ ഇന്ന്.
അമ്മേ, ഇപ്പൊ ഒന്നും പറയണ്ട. അമ്മ ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞാ ഞാൻ പറഞ്ഞു തന്നിട്ടാന്ന് വിചാരിക്കും.
നീ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഇന്ന് ക്ഷമിച്ചു. ആ മോളെ, അമ്മയും കൂടി അടുക്കളയിൽ വരാ. നീ ഇങ്ങനെ എല്ലാ പണിയും ഒറ്റക്ക് എടുക്കുമൊന്നും വേണ്ട.
ഏ വേണ്ട അമ്മേ, അമ്മ പോയി റെസ്റ്റ് എടുത്തോ. ഞാൻ ഈ വീട്ടിലുണ്ടാകുമ്പോ അമ്മ ഒരു പണിയും എടുക്കണ്ട. പാവം എൻ്റെ മോള്. കുറച്ച് പണിയെടുത്താലും സാരമില്ല, ഓക്കിട്ടൊരു പണി കൊടുത്താൽ എന്തൊരു ആശ്വാസാന്ന്.
അമ്മേ.
ആ, എന്താ മോളെ ഇന്ന് രാവിലെ തന്നെ? അടുത്തന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ചുകൊണ്ട് ഇടക്കിടക്ക് ഇങ്ങനെ വരാലല്ലേ?
ഏ, ഒന്നുമില്ല, വെറുതെ നിങ്ങളെല്ലാം കണ്ടിട്ട് പോവാന്ന് വെച്ചിട്ട് വന്നതാന്ന്.
അങ്ങനെ ഒന്നുമില്ലാതെ നീ ഇങ്ങോട്ട് വരൂലല്ലോ.
ഈ അമ്മേന്റെ ഒരു കാര്യം. അല്ലമ്മേ, നമ്മളെ പുതിയ നാത്തൂനെല്ലാം എങ്ങനെയുണ്ട്?
ആ, കണക്കന്നെ, പണിയെടുക്കാനെല്ലാം കുറച്ച് മടി തന്നെ. ഞാൻ പിന്നെ ഒന്നും പറയാനൊന്നും നിൽക്കയില്ല.
ഏ, അതെന്താ അങ്ങനെ?
ആ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ മിന്നുന്നതെല്ലാം പൊന്നൊന്നുമല്ലല്ലോ. അല്ല, നീ എന്തിനു വന്നിനി അത് പറ. അമ്മേ, അമ്മ പുതിയ നാത്തൂൻ്റെ കയ്യിൽ നിന്ന് എനിക്കൊരു സാരി വാങ്ങിത്തരുവാ? എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ് മറ്റന്നാൾ. പോകുമ്പോൾ ഉടുക്കാനായിട്ട് നല്ല സാരിയൊന്നുമില്ല. ഏടത്തീൻ്റെ അടുത്താകുമ്പോൾ പുതിയ നല്ല നല്ല സാരി ഉണ്ടാവും. ഇപ്പം കല്യാണം കഴിഞ്ഞതല്ലേ ഇല്ലൂ, ഒന്ന് വാങ്ങിത്തരുമോ അമ്മേ? അല്ലെങ്കിൽ നിനക്ക് നാണമില്ല ഇങ്ങനെ മറ്റുള്ളവരെ സാരി വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട്? ഇല്ലത് ഉടുത്തിട്ട് പോയാൽ പോരെ? മറ്റുള്ളവരാ? എൻ്റെ സ്വന്തം ഏട്ടൻ്റെ ഭാര്യയല്ലേ, ഞാൻ തന്നെ പോയി ചോദിച്ചോളൂ. ഒന്നുമില്ലെങ്കിൽ എൻ്റെ മൂത്ത നാത്തൂനെക്കാണി നല്ലത് തന്നെയാണ്.
ഓ, അങ്ങനെ ഇപ്പം ശരിയാക്കി തരാം. അഞ്ജു, ഈടിരിക്കൂന്ന്. നമ്മളെ നാത്തൂൻ വന്നിട്ടുണ്ട്, രമ്യ. ഓ, അതെയാ, രമ്യ വന്നിട്ടുണ്ടാ? എന്നാ ഞാൻ ഒന്ന് അപ്പുറത്തേക്ക് പോട്ടെ. ഓ, നീ ഏടി ഈ ചാടിത്തുള്ളി പോന്ന്? ഓളെന്തിനാ വന്നിനെന്നറിയാ? നിന്റെ അടുത്ത് സാരി വാങ്ങാൻ വേണ്ടിട്ട്. ഓ, സാരി വാങ്ങാനാ? എൻ്റെ അടുത്ത് ഒരുപാട് സാരി ഉണ്ട്. ഓക്കെ, ഏതാ വേണ്ടതെന്ന് വെച്ചാൽ കൊടുക്കാ. ഞാൻ എന്നാ അങ്ങോട്ടൊന്ന് പോവാ. എൻ്റെ അഞ്ജു, നീ ഇങ്ങനെ പാവായി പോയല്ല. ഓളെ എനിക്ക് ശരിക്കും അറിയാത്തോണ്ടാന്ന്. ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അടുത്ത് ഒരു വാച്ച് വാങ്ങിയിട്ട് എത്ര നാളായിന്നറിയാ? ഇതുവരെ അത് തന്നിട്ടാ. അതുപോലെയാണോ സ്വർണത്തിൻ്റെ വള കൊണ്ടുപോയിട്ട് 2 കൊല്ലായി, ഇതുവരെ തന്നിട്ടില്ല. ഇനി ചോദിക്കാൻ പറ്റുവാ? നാത്തൂനായി പോയില്ലേ. ചോദിച്ചാൽ അമ്മക്കൂട്ട് ഇഷ്ടപ്പെടൂല്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കാനും പോയിട്ടാ. എൻ്റെ അവസ്ഥ നിനക്ക് വരാണ്ടിരിക്കാനാ ഞാനീ പറയുന്നത്. ഓളിപ്പോൾ സാരിയിൽ തുടങ്ങിയിട്ട് നിൻ്റെ ഓരോ സാധനങ്ങളായിട്ട് കൊണ്ടുപോകും. അങ്ങനെ തന്നെയാണ് എൻ്റെ വളയും കൊണ്ടുപോയിനി. എൻ്റെ ദൈവമേ, കണ്ടാ പറയോ ഇത്ര വലിയ കള്ളിയാ അതെന്ന്. ഇങ്ങോട്ട് വന്നാൽ മതി, സാരി ഞാൻ കൊടുത്തത് തന്നെ. അപ്പോൾ നീ സൂക്ഷിച്ച് നിന്നോ, ഞാൻ പറയേണ്ടത് പറഞ്ഞു.
അമ്മ വാങ്ങിത്തരണ്ട, എനക്കറിയാം പോയിട്ട് വാങ്ങാൻ. ചെല്ല് ചെല്ല്.
ദൈവമേ, എൻ്റെ കമ്മൽ ഇനി ഇത് കൊണ്ടുപോയി, ഇതും ഓള് കൊണ്ടുപോയി.
നാത്തൂനെ.
ആ.
ബുദ്ധിമുട്ടില്ലെങ്കിൽ എനിക്കൊരു സാരി തരുവാ? എനിക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോകുമ്പോൾ കൊടുക്കാനാന്ന്.
കുറച്ച് ബുദ്ധിമുട്ടാണ്. എൻ്റെ ഡ്രസ്സ് അങ്ങനെ വേറെ ഇടുന്നത് എനിക്കിഷ്ടമല്ല. എനിക്കത് വാങ്ങി ഉപയോഗിക്കുന്നത് ഇഷ്ടമല്ല, എനിക്ക് കൊടുക്കുന്നത് ഇഷ്ടമല്ല. നാത്തൂനൊന്നും വിചാരിക്കണ്ട. അടവ് എടുത്തിട്ട് വന്നേനോള്.
അല്ല, രമ്യ എപ്പോ വന്നിനി? ഞാൻ അടുക്കളയിലാ ഉണ്ടായിനി, ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല നീ വന്നത്. ഇളയ നാത്തൂനാ നല്ലതല്ലേ മൂത്ത നാത്തൂനെക്കാളും? അല്ല, എൻ്റെ മോളെന്താ കരഞ്ഞോണ്ട് പോന്ന്?